ബിജെപിയെ ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്താമെന്ന് സി പി എം നേതാക്കൾ കരുതേണ്ടെന്ന് ബി ജെ പി ഉടുമ്പൻചോല നിയോജക മണ്ഡലം ഭാരവാഹികൾ. ഇരട്ട വോട്ടിൽ പരാതി നൽകിയ ബി ജെ പിയുടെ പഞ്ചായത്ത് സെക്രട്ടറിയെ വധിക്കുമെന്നുള്ള ഭീഷണി കൈയും കെട്ടി നോക്കിയിരിക്കില്ലെന്നും S P, D G P, election commission എന്നിവ എന്നിവർക്ക് വിഷയത്തിൽ പരാതി നൽകുമെന്നും മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടി ഉടുമ്പൻചോല പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് ദിലീപ്. അദ്ദേഹം അവിടെ ഇരട്ട വോട്ടുകളുണ്ടെന്ന് വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പരാതി കൊടുത്തത്. അതിന്റെ പേരിൽ അവിടുത്തെ സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കന്മാർ അദ്ദേഹത്തെ വധിക്കുമെന്നും അദ്ദേഹത്തിന്റെ വീട് ആക്രമിക്കുമെന്നും ഒക്കെയാണ് അവിടെ ഭീഷണി മുഴക്കുന്നത്. ഒരു കാരണവശാലും ഭാരതീയ ജനതാ പാർട്ടി അത് കൈയും കെട്ടി നോക്കി നിൽക്കില്ല. ശക്തമായ രീതിയിൽ ആ, പാർട്ടി അതിനെ നിയമപരമായും മറ്റേത് രീതിയിൽ ആ, എതിർക്കേണ്ട വന്നാലും അതിന്റെ എല്ലാ പിന്തുണയും ഭാരതീയ ജനതാ പാർട്ടി ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റി ദിലീപിനൊപ്പം ഉണ്ടാവും. ഈ ഭീഷണി കൊണ്ടൊന്നും ബി ജെ പി പ്രവർത്തകർ പിന്നോട്ട് മാറില്ല. ഇന്ന് ഞങ്ങൾ എസ് പി അടക്കം ഡി ജി പി അടക്കമുള്ള മുഴുവൻ ആളുകൾക്കും ഇന്ന് നമ്മൾ പരാതി ഏഹ്, കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദിലീപിന് പൂർണ്ണ പിന്തുണയായി ഭാരതീയ ജനതാ പാർട്ടി ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റി അദ്ദേഹത്തിന്റെ ഒപ്പം ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നു.